Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ശനിയാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഞങ്ങളിന്ന് പുറത്തേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, കറങ്ങാൻ പോവല്ല, കുറച്ച് ആവശ്യങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോകാണെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ തന്നെ നീച്ചു കേട്ടോ. ഇന്ന് കിച്ചുവിന് ക്ലാസ്സൊന്നും ഇല്ലെങ്കിലും നേരത്തെ ജോലികളൊക്കെ തീർത്തിട്ട് ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ നീച്ചു. അഞ്ചരയൊക്കെ ആയിട്ടോ, അഞ്ച് മണിക്കൊന്നും നീച്ചിട്ടില്ല, അഞ്ചരയൊക്കെ ആയപ്പോൾ ഞാൻ നീച്ചു കേട്ടോ. എന്നാൽ വേഗം ചോറും കറിയും ഒക്കെ വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകണം. പിന്നെ അതുപോലെ തന്നെ വേറെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ, അതൊക്കെ വഴിയെ കാണാം. അപ്പോൾ നേരത്തെ തന്നെ നീച്ച് എല്ലാ ജോലികളും തീർത്തിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പതിവ് പോലെ തന്നെ ചോറിന് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ അരിയൊക്കെ കഴുകിയിട്ട് ഇട്ട് കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു തിരക്ക് പിടിച്ച ഒരു ധൃതി പിടിച്ചൊരു ദിവസ ദിവസമാണ് കേട്ടോ ഒന്ന്. ഹോസ്പിറ്റലിലേക്ക് പോകണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അലർജി, പൊടിയുടെ അലർജി സഹിക്കാൻ വയ്യ കേട്ടോ. എന്താ ചൊറിച്ചൽ, മുഖമൊക്കെ നല്ല ചൊറിയാണ് ഇങ്ങനെ പൊടി ഇങ്ങനെ ആവുമ്പോൾ അപ്പം തന്നെ നല്ല ചൊറിച്ചലും അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് കാണിക്കണം. പിന്നെ തുമ്പിക്കുട്ടിക്കും അതെ ചുണ്ടിൻ്റെ താഴെ ഒരു അലർജി പോലെ എന്തോ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചുവന്ന കുത്തു കുത്തു കുത്തുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ചുണ്ടിൻ്റെ താഴെയും മേലെയും. അപ്പോൾ അവളെ ഒന്ന് കാണിക്കണം. അങ്ങനെ കുറച്ച് ആവശ്യങ്ങൾക്കാണ് ഹോസ്പിറ്റലിലേക്ക് പോണത്. അപ്പോൾ ഇന്നിപ്പോൾ സ്കിൻ ഡോക്ടർ ഉണ്ടാവോ ഇല്ലയെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പോയി നോക്കി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതിന് മുന്നേ എന്നാൽ കറിയൊക്കെ ഒന്ന് വേഗം വെച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് നമ്മൾ മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറേ ആയി മോര് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഏട്ടൻ നല്ല കുമ്പളങ്ങയും ചേന കഷ്ണവും പിന്നെ കായ പിന്നെ ഉണ്ടായിരുന്നു ഇവിടെ, ചേനയുടെ ഒരു കഷ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ മോര് കറി അങ്ങോട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് അതാണ് കേട്ടോ കറി വയ്ക്കാൻ വേണ്ടി പോണത്. അപ്പോൾ എന്താ പിന്നെ തൈര് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് ഒരു മോര് കറി ഇവിടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് കുമ്പളങ്ങ ആദ്യം തന്നെ നുറുക്കി അരിയുന്നുണ്ട്. നമ്മുടെ ചോറൊക്കെ അത് അപ്പുറത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പതിവ് പോലെ തന്നെ കേട്ടോ തണുപ്പുണ്ട്, ചെറിയൊരു തണുപ്പ്, എന്നാൽ നല്ല ഓവറായിട്ടില്ല, ഒരു ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാറ്റും ഉണ്ട് ഒപ്പം, അതേപോലെ തന്നെ തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു മകരത്തിൽ മഞ്ഞ് നല്ലോണം ഉണ്ടാവുന്നുണ്ട്. അത് ശരി തന്നെയാണ് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് മാസം ഏതാണെന്ന് അറിയാത്ത കാരണമാണ് കേട്ടോ. മകരത്തിൽ മഞ്ഞ് നല്ലോണം ഉണ്ടാവുമല്ലോ. പിന്നെ എന്താ മരം കോച്ചും തണുപ്പാണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുമല്ലോ, എനിക്കറിയില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ അതാ തോന്നുന്നു. പക്ഷെ എന്നാലും അത്ര ഓവറായിട്ട് ഇന്ന് മഞ്ഞും തണുപ്പൊന്നും ഇല്ല, ചെറുതായിട്ടൊരു തണുപ്പ് അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ കൂട്ടാൻ വെക്കൽ അല്ല കൂട്ടാൻ വെക്കാനുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി അപ്പുറത്തേക്ക് നീക്കി വെച്ചു. അതിനുശേഷം പയർ ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട് അരിയുന്നുണ്ട് കേട്ടോ. പയർ ഇന്നലെ വാങ്ങിച്ചിട്ട് വന്നതാണ്. ഇന്നലെ ഞാൻ പയറുപ്പേരി വെച്ചു, ബാക്കി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് എന്തായാലും ശരിയാക്കിയിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട് പറ്റൂല. അപ്പോൾ വേഗം വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കേട് വന്ന് അളിഞ്ഞു പോകട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നും പയറുപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പയറുപ്പേരി ഇന്നലെ വെച്ചത് വേറൊരു മോഡലിലാണ് കേട്ടോ വെച്ചത്. ഞാൻ എന്നും വെക്കണ പോലെയല്ല വെച്ചിട്ടുണ്ടായിരുന്നത്. തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കിച്ചും തുമ്പിയൊക്കെ അത് കാരണം കൊണ്ട് കുറേ കുറേ ചോറുണ്ട് കേട്ടോ, പയറുപേരി ഇഷ്ടമായത് കാരണം കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലത്തെ അതേപോലെ തന്നെ ഇന്നും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സ്കൂളിലേക്ക് കൊടുത്തയച്ചപ്പോഴും അവൻ അത് മുഴു മുഴുവനായിട്ട് കഴിച്ചിട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ അരിയലും നുറുക്കലൊക്കെ കഴിഞ്ഞു. ഞാനിതാ കൂട്ടാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറൊക്കെ അപ്പത്തിനായിട്ടോ. അപ്പോൾ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ അതായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പഴത്തേനും മുറ്റമൊക്കെ ഒന്ന് വേഗം അടിച്ച് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴത്തേനും എന്നാൽ കറിയൊക്കെ നല്ല കറിയല്ല, പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരുമല്ലോ, ബാക്കിയുള്ള എന്നിട്ട് ചെയ്താൽ പോരെ. മുറ്റടിച്ച് വരുമ്പോഴത്തേനും അത് വെന്ത് കഴിഞ്ഞാൽ പിന്നെന്താ മോരൊഴിക്കലും തേങ്ങ അരച്ചൊഴിക്കലും അത്ര തന്നെയല്ലേ ഉള്ളൂ. മോരുകറിയൊക്കെ വേഗം ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേന് ഞാൻ മുറ്റടിക്കാമെന്ന് വിചാരിച്ച് പുറത്തിറങ്ങി. അപ്പോൾ പൊടി കണ്ടില്ലേ, നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും ശരി കേട്ടോ, നല്ല പൊടിയാണ് കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് മുഖവും പിന്നെ കണ്ണിൻ്റെ ചുറ്റും ഒക്കെ എനിക്ക് നല്ല ചൊറിച്ചിൽ, ഒരുമാതിരി ചൊറിച്ചിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഹോസ്പിറ്റലിലേക്ക് അതുകൊണ്ടൊക്കെയാണ് പോണത്. അപ്പോൾ കറിയിലേക്കുള്ള തേങ്ങ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഏട്ടൻ തേങ്ങ പൊളിച്ച് തന്നിട്ടുണ്ടായിരുന്നു, അത് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വെക്കുമ്പോൾ വെട്ടാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതാണ് കേട്ടോ ഞാനിപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒറ്റൊരു വെട്ടിലൊന്നും എൻ്റെ തേങ്ങ ഞാൻ പൊളിക്കുമ്പോൾ പൊളിഞ്ഞു വരാറില്ല കേട്ടോ. ഒരു അഞ്ചാറ് വെട്ടലൊക്കെ വെട്ടണം കേട്ടോ. ഞാനങ്ങ് മെല്ലെ വെട്ടുള്ളൂ, എനിക്ക് പേടിയുണ്ട് കേട്ടോ, കയ്യിലെങ്ങാനും വെട്ടുമോ പേടിയുണ്ട് കേട്ടോ എനിക്ക്. അതുകൊണ്ട് സാവധാനം വെട്ടുള്ളൂ കേട്ടോ, തേങ്ങയ്ക്ക് വേദനിക്കാത്ത രീതിയിലാണ് ഞാൻ വെട്ടാറുള്ളൂ. അങ്ങനെ എന്താ തേങ്ങ വെള്ളം കുറച്ചുണ്ടായിരുന്നു കേട്ടോ, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റുള്ള തേങ്ങ വെള്ളമായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ കുടിച്ചു. അതെടുത്ത് വെച്ചില്ല, കാരണം അത് ഇവിടെ കിച്ചൊന്നും തുമ്പിക്കൊന്നും തേങ്ങ ഇങ്ങനെ തേങ്ങ പൊളിച്ച് കഴിഞ്ഞാലൊന്നും അത്ര വലിയതായിട്ട് കുടിക്കില്ല, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ കുടിച്ചു കേട്ടോ. എന്നിട്ട് നമ്മളിതാ തേങ്ങയ്ക്കൊക്കെ തേങ്ങയൊക്കെ ചിരകി എടുക്കുന്നുണ്ട്. ഇനി ഇതിൽ എന്താ കുറച്ച് കുരുമുളകും പിന്നെന്താ ഒരു ഒറ്റൊരു പീസ് വെളുത്തുള്ളിയും പിന്നെ ഒരു ലേശം ജീരകം ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ അരയ്ക്കാറുള്ളത്. പിന്നെ നമ്മുടെ ഉപ്പേരിയിലേക്കും കൂടിയുള്ള തേങ്ങയാണ് കേട്ടോ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കറി കണ്ടില്ലേ, ഇവിടെ പകുതിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. തേ എന്താ പറയുക, തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ച് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരയ്ക്കലും അല്ല തേങ്ങ ഒഴിക്കലും മോരൊഴിക്കലും ഒക്കെ കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് ഇനി തിളച്ച് കഴിഞ്ഞാൽ ഇറക്കി വെക്കുക, വറുത്തിടുക, അത്ര തന്നെ വേണ്ടുള്ളൂ കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഉപ്പേരി കയറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് ഉപ്പേരി കൂടി റെഡിയാക്കണം. അപ്പോൾ നമ്മൾ ഗ്യാസ് സിലിണ്ടറിന് ബുക്ക് ചെയ്തിട്ടുണ്ട്, രണ്ട് ദിവസത്തിനുള്ളിൽ വരും എന്നാണ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വരെ ഉള്ളൂ ഈ അടുപ്പിലുള്ള കലാപരിപാടികൾ. അപ്പോൾ ദാ അതിന് ശേഷം ദാ ഉപ്പേരി ആയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ആവും ചെയ്യും കേട്ടോ, അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ആവും ചെയ്യും. അങ്ങനെ ദാ ഉപ്പേരി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയേക്കണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ റെസിപ്പി എന്തായാലും പറഞ്ഞുതരാം.
ഇപ്പോൾ ഇതിൽ പറയണില്ല കേട്ടോ, അത് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അതൊക്കെ ആയി, എല്ലാതും ആയതിന് ശേഷം ഞാൻ കിച്ചുവിൻ്റെ അടുത്തേക്ക് വന്ന് നോക്കിയതാണ് കേട്ടോ. ഇവൻ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ചിന്ന് ക്ലാസ് ഒന്നുമില്ലല്ലോ, അല്ലെങ്കിൽ ആൾ നേരത്തെ നീച്ചിട്ട് വരണതാണ് കേട്ടോ. ഒന്നിപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയില്ല, നല്ല ഉറക്കം തന്നെയാണ് കേട്ടോ. മുഖത്തേക്ക് വെയിലടിച്ചിട്ടടക്കം ആൾ നീക്കണേ ഇല്ല കേട്ടോ. അങ്ങനെ ഞാനിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നാണെന്നുണ്ടെങ്കിൽ പൈപ്പിൽ വെള്ളം, ആ അന്ന് പൈപ്പിൽ വെള്ളം വരുന്ന ദിവസമല്ല. അപ്പോൾ അതുകൊണ്ട് വേഗം തിരുമ്പിയിട്ട് തിരുമ്പലും ഒക്കെ വേഗം വേഗം തീർത്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു പത്തര പതിനൊന്ന് മണിക്കെങ്കിലും ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. സാധാരണ ഞങ്ങൾ എത്ര നേരത്തെ ജോലി തീർത്താലും ആ ഒരു ടൈമിൽ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അന്ന് ഒറ്റപ്പാലം പോയിട്ട് ഓർണമെന്റ്സിന് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, പക്ഷെ അത് ക്യാൻസലായി പോയിട്ടോ. ആ ഞങ്ങൾ കൊടുത്ത ഞങ്ങൾ പറയണ ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നില്ല, അവർക്ക് അത് അവൈലബിൾ അല്ല എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കിട്ടിയില്ല. അതൊക്കെ ഇനി ഇന്ന് വീണ്ടും വേറൊരു ഷോപ്പിൽ പോയിട്ട് അത് ഓർഡർ കൊടുക്കണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഒന്ന്. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് തന്നെയാണ് കേട്ടോ പോണ്. ഇവരുടെ വീട്ടിലാക്കണമൊന്നുമില്ല, രണ്ടാളും കൊണ്ടുപോകണം. പിന്നെ തുമ്പിക്കുട്ടീനെ ഓൾറെഡി കാണിക്കണമല്ലോ. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ പുതപ്പ് കഴുകണുണ്ട് കേട്ടോ. കുറേ ദിവസമായി വലിയ പുതപ്പൊക്കെ തിരുമ്പിയിട്ട്. അപ്പോൾ ഏട്ടനുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഏട്ടനെയും കൊണ്ടാണ് തിരുമ്പിപ്പിക്കാമെന്ന് വിചാരിച്ചു. അല്ല, ഏട്ടനെ എന്താ കഴുകാറുള്ളത്, എനിക്ക് സാധിക്കില്ല കേട്ടോ. ഒറ്റ പ്രാവശ്യമാണ് ഞാൻ കഴുകിയിട്ടുള്ളൂ. അന്ന് എൻ്റെ എന്താ പുറം മുതുമൊക്കെ ഒന്നായ ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ അത് സോപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനപ്പത്തിനും ബാക്കിയുള്ള തുണികളൊക്കെ വേഗം, പിന്നെ അധികം ഇല്ല കേട്ടോ, കുറച്ച് തന്നെ ഉള്ളൂ. കുറേ തുണികളൊന്നുമില്ല, കാരണം വൈകുന്നേരത്ത് ഇന്നലെ തിരുമ്പിയിട്ട കാരണം കൊണ്ട് തന്നെ കുറച്ച് തുണികൾ തന്നെ ഉള്ളൂ, ഓവറായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരും ചെയ്യും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള തുണികളൊക്കെ വേഗം തിരുമ്പിയെടുക്കാം, എന്നിട്ട് എന്നാൽ പിന്നെ ഏട്ടൻ വേഗം പുതപ്പ് തിരുമ്പിയിടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കിച്ചും തുമ്പി ഇവിടെ നല്ല കളിയാണ് കേട്ടോ, സൈക്കിള് സൈക്കിള് കളിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ദാ പുതപ്പൊക്കെ അങ്ങനെ തിരുമ്പി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ എല്ലാം കഴിഞ്ഞു, കുളിക്കലും നനയ്ക്കലും എല്ലാ ജോലികളും തീർ തീർത്തിട്ട് ഞങ്ങളിതാ പോവാണ് കേട്ടോ, ഒറ്റപ്പാലം വരെ പോവാണ്. അപ്പോൾ വണ്ടീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. വണ്ടി അനിയൻ കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓനാണെങ്കിൽ വരുന്നും കാണാനില്ല. അങ്ങനെ എന്താ കിച്ചൊക്കെ കണ്ടില്ല, റോട്ടിലിറങ്ങി നിൽക്കുകയാണ് കേട്ടോ, വണ്ടി കാത്തിട്ട് നിൽക്കുക. എന്താ അച്ഛാ വണ്ടി വരാത്തതെന്ന് ഇങ്ങനെ അവനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എന്താ പറയുക, ഇനി ഞങ്ങൾ നേരെ ഒറ്റപ്പാലം. അപ്പോൾ പോണ വഴിക്ക് കണ്ടതാണ് കേട്ടോ കുറേ ആടുകളുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇറങ്ങി നിൽക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ പൊട്ടി തെറിച്ച വെയിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറങ്ങിയില്ല. ഒരുപാട് സൈസ് ആടുകൾ കേട്ടോ, നമ്മുടെ സാധാ നാട്ടിൻ പുറത്തുള്ള ആടുകളും ചെമ്മരിയാട്, പിന്നെ ജമുനാപ്യാരിയൊക്കെ ഇല്ലേ അങ്ങനത്തെ ആട്, താടിയൊക്കെ തൂങ്ങിയിട്ടുള്ള ആടുകളുണ്ടാവുമല്ലോ, അങ്ങനത്തെയൊക്കെ ഞാൻ കാണാത്ത മോഡലുകൾ ആടുകൾ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, എനിക്ക് ഇഷ്ടമായി കേട്ടോ. എന്താ അതേപോലെ തന്നെ ഞങ്ങൾ ഒറ്റപ്പാലം പോയി വരണ സമയത്തും ഇങ്ങനെ ആടിൻ്റെ ഒരു കൂട്ടം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ വരണ വഴിക്ക്. ഈ സമയത്ത് ഈ കാലത്ത് ഇവരെ ഇറക്കണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ആടിനെയൊക്കെ വീഡിയോ എടുത്ത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ വെയിൽ കാരണം ഇറങ്ങാതിരുന്നതാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് വണ്ടിയിലൊക്കെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. നല്ല സുഖമാണ് കേട്ടോ വണ്ടിയിൽ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ ദേഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലിൻ്റെ വെയിലാണ്. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ പതിനൊന്ന് മണിയൊക്കെ ആവും ഞങ്ങൾ എങ്ങനെ പോയാലും ഇറങ്ങാൻ വേണ്ടിയിട്ട്. അത് എങ്ങനെയെങ്കിലും കറങ്ങി തിരിഞ്ഞിട്ട് ആ സമയമാവും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അവിടുത്തെ കാര്യം. അപ്പോൾ എന്താ ഞങ്ങളങ്ങനെ ഒറ്റപ്പാലം ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഒറ്റപ്പാലം ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് സ്കിൻ ഡോക്ടർ ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ വണ്ടിയൊക്കെ അവിടെ ഞങ്ങൾ നിർത്തിയിട്ടു. എന്നിട്ട് ഇതാ അങ്ങോട്ട് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്ക് പിന്നെ രണ്ടുപേരുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അച്ഛൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അച്ഛനെ മതി കേട്ടോ രണ്ടുപേർക്കും. അപ്പോൾ എന്നെ അവർക്ക് ആവശ്യമേ ഇല്ല കേട്ടോ. എൻ്റെ തുമ്പിക്കുട്ടി, ഞാൻ തുമ്പിക്കുട്ടി ഒറ്റയ്ക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ അവൾ എൻ്റെ അടുത്ത് നിന്ന് വേറൊരാളുടെ അടുത്തേക്ക് പോവില്ല കേട്ടോ. എൻ്റെ അടുത്ത് തന്നെയാണ്. അച്ഛൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ വാലും പിടിച്ചിട്ട് നടക്കും കേട്ടോ. രണ്ടുപേരും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുറച്ച് ഫ്രീ ആയിട്ട് നിൽക്കാമല്ലോ. അങ്ങനെ ഇതാ എന്താ പറയുക, ഇവിടെ ക്യൂ നിൽക്കുകയാണ് കേട്ടോ സ്കിൻ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഞങ്ങളിതാ ഒറ്റപ്പാലം എന്താ പറയുക സ്റ്റാൻഡിൻ്റെ സ്റ്റാൻഡല്ല കുറച്ചും കൂടെ വന്നു, ഹോസ്പിറ്റലിലാണെന്ന് കുറച്ചുകൂടി വന്നു കേട്ടോ. നമ്മൾ സ്ഥിരം കയറാറുള്ള പ്ലേസാണ് കേട്ടോ ഈ ഗാന്ധി സ്ട്രീറ്റ് എന്ന് അതിനെ പറയും. ഗാന്ധി സ്ട്രീറ്റ് ഞാനങ്ങനെ പറയാം കേട്ടോ, കാരണം ഒരു ഗാന്ധിജിയുടെ ഒരു സംഭവം ഒരു പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് ഞങ്ങളതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി അതിന് അവിടെ നിന്ന് നമ്മുടെ കിച്ചുവിന് പച്ച കളർ ടീഷർട്ട് തന്നെ വേണം. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ സ്കൂളിൽ ഒരു മുപ്പതാം തീയതി ഒരു അസംബ്ലി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ടീച്ചർ പറഞ്ഞിട്ടുണ്ടാവും ഗ്രീൻ കളർ ടീഷർട്ടോ ഷർട്ടോ എന്തെങ്കിലും വേണമെന്ന്. പക്ഷേ ഈ കളറുകളൊക്കെ ഒരുമാതിരി ഉദിച്ച കളറായിട്ടോ, എനിക്ക് ഇഷ്ടമായേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ ഏട്ടന് ഷർട്ടും കാര്യങ്ങളൊക്കെ നോക്കി വാങ്ങിയൊന്നുമില്ല, വെറുതെ നോക്കി എത്ര തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ അവന് ടീഷർട്ടാണെങ്കിൽ കിട്ടിയില്ല, ഷർട്ട് എടുത്തുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ താജിലേക്ക് വന്നു. താജിലേക്ക് വന്നിട്ട് എനിക്ക് എന്താ പറയുക സ്കേർട്ടിൻ്റെ നമ്മുടെ പ്രോഗ്രാമിന് സ്കേർട്ടിൻ്റെ ക്ലോത്ത് എടുക്കാൻ വേണ്ടിയിട്ട് അന്ന് ബ്ലൗസിൻ്റെ പീസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, സ്കേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിച്ചും തുമ്പിയും കണ്ടില്ലേ ഓരോ ഡെമ്മികൾ കണ്ടിട്ട് അവർ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അത് കണ്ടിട്ട് ഇങ്ങനെ അതും നോക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇവർ പിന്നെ എവിടെ വന്നാലും അടങ്ങി ഒതുങ്ങി ഇരിക്കില്ല കേട്ടോ, ഓടി കളിച്ചും കൊണ്ടുണ്ട്. രണ്ടും കൂടി കൂടി കഴിഞ്ഞാലുള്ളൂ പ്രശ്നം, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രണ്ടാളും കൂടി ഓടി കളിച്ച് ഓടി കളിച്ച് തുമ്പിക്കുട്ടി ലാസ്റ്റ് വീണു കേട്ടോ. അവിടെ വഴുക്കിയിട്ട് വീഴും ചെയ്തു. അങ്ങനെ കുറേ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ തുണിയൊക്കെ എടുത്ത് കഴിഞ്ഞു കേട്ടോ. അതതിന് ശേഷമൊക്കെയാണ് ഇപ്പോൾ ഈ കളി നടക്കണത്. അങ്ങനെ ഇതാ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ബിരിയാണിയാണ് കഴിച്ചത്. ഞങ്ങൾ ഒറ്റപ്പാലത്ത് നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, കോതർശി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടോ. നല്ല ചിക്കൻ ബിരിയാണി, ഞാൻ ചിക്കൻ ബിരിയാണിയും ഏട്ടൻ ബീഫും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കിച്ചുവിനും തുമ്പിക്കും എല്ലാവർക്കും സെപ്പറേറ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. നമ്മുടെ തുമ്പിക്കുട്ടി ഉണ്ടല്ലോ ഒരു വലിയൊരു ചിക്കൻ പീസൊക്കെ എടുത്തിട്ട് കൈ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക്, അവിടെ നിന്ന് പ്രാക്ടീസ് ഉണ്ട്, അവിടേക്കും പോകണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുമ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.